ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഒരു കുക്കർ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കിലോ ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നല്ലപോലെ കഴുകി എടുത്തുകൊണ്ട് വന്നിരിക്കുന്നതാണ്. നമുക്കിത് ആദ്യമേ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ജസ്റ്റ് നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂണ് മുളക് പൊടി, നമ്മൾ ഒട്ടും എരിവില്ലാത്ത മുളക് പൊടിയാട്ടോ ചേർത്തിരിക്കുന്നത്. എരിവുള്ളയാണെങ്കിൽ രണ്ട് ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണ് തൈരും ചേർത്തിട്ട് നമുക്കിത് നല്ലപോലെ ഇളക്കി ഒന്ന് വെക്കാം. ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റേ ഇത് വെക്കുന്നുള്ളൂ. സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കുമേ. ഇപ്പം തൈരില്ലെങ്കിൽ നാരങ്ങാനീര് ചേർത്താലും അല്ലെങ്കിൽ ഇച്ചിരി കുറച്ച് വിനാഗിരി ചേർത്താലും മതിയേ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നമുക്കൊന്ന് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. ഇപ്പോൾ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ അതായത് വെജിറ്റബിൾ ഓയിലോ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട, കുറച്ച് മാത്രം മതി. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാമേ. നമുക്ക് ഒന്ന് രണ്ട് തവണ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമ്മളങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ചിക്കൻ പൊടിഞ്ഞു പോകത്തൊന്നുമില്ല. അതിന് വേണ്ടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാനകത്ത് മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ല. ഞാൻ നേരത്തെ ഇതുപോലൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മസാല ചേർക്കേണ്ടവർക്ക് വേണമെങ്കിൽ ചേർക്കാം, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നീട് നമ്മൾ ആ മസാലയൊക്കെ അല്ലാതെ റെഡിയാക്കുമ്പോൾ അതിൽ എല്ലാ മസാലകളും ചേർത്ത് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുവാണ്. ഒന്നും കൂടെ ഒന്ന് റെഡിയായാൽ മതി. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഇതിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ നേരത്തെ ഞാനൊരു ബിരിയാണി റെസിപ്പി ഇട്ടപ്പോൾ അത് നല്ലപോലെ നമ്മൾ നല്ല ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് തന്നെയായിരുന്നു അത് ചെയ്തിരുന്നത്. ഇത് നമ്മൾ കുക്കറിലായതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് പിന്നെ കുക്കറിൽ കിടന്ന് അതങ്ങ് വെന്തോളും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇത് റെഡിയാവുന്ന സമയത്ത് നമുക്കൊരു മസാല റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറ് വെച്ചിട്ട് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ചെറിയുള്ളി ഇട്ട് രണ്ടോ മൂന്നോ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇഞ്ചി ഇച്ചിരി ആദ്യമേ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ മസാല റെഡിയാക്കുമ്പോഴത്തേക്ക് ഇത് വേറെ മസാല റെഡിയാക്കുവാണ്. അപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, പച്ചമുളക് നാലെണ്ണം, പുതിനയില ചേർത്ത് കൊടുക്കുന്നുണ്ട്, മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് ഞാൻ ഞാൻ പറഞ്ഞത് ഞാൻ ചേർത്തിരിക്കുന്ന മുളക് പൊടി എരിവില്ലാത്തതായതുകൊണ്ടാണ് ഞാൻ ഈ പച്ചമുളക് നാലെണ്ണം ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവുള്ളയാണെങ്കിൽ അതിൽ എണ്ണം നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ഒരു അഞ്ച് ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മസാല മാറ്റി വെക്കാമേ. അപ്പോൾ ഇതേ കൂട്ട് ഞാനൊരു വെജിറ്റബിൾ ബിരിയാണിയുടെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതേ കൂട്ട് മസാല റെഡിയാക്കിയിട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതായത് നമ്മൾ പറഞ്ഞല്ലോ ജസ്റ്റ് ഒന്ന് ആ രീതിയിലായി വന്നിട്ടുണ്ട്. ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ആ ജസ്റ്റ് ആ മിക്സിയുടെ ജാറിൻ്റെ മേളിൽ വെച്ച് കാണിക്കാൻ വേണ്ടി മാത്രം ഒന്ന് അടച്ച് വെച്ച് കേട്ടോ. അല്ലാതെ അടച്ച് വെച്ചൊന്നുമല്ല, അല്ല തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്കിനി ഇതിൽ നിന്ന് ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയം കൂടെ നമ്മൾ ഉള്ളിയെല്ലാം അരിഞ്ഞ് വെക്കണം ഇതിന് വേണ്ടുന്നത്.
അപ്പോൾ ഇത് നമ്മളെല്ലാം കോരിയെടുക്കുവാണ്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ അല്പം എണ്ണയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാതെ ഇത് നമ്മൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ആദ്യമേ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് മസാല റെഡിയാക്കിയാൽ മതിയേ. ഒരു ടീസ്പൂൺ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്പം നമ്മൾ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതിന് മുന്നേ ചെറിയൊരു കഷ്ണം പട്ടയും ഗ്രാമ്പു ഏലക്ക, അതെല്ലാം ഏലക്കയൊക്കെ രണ്ടെണ്ണം മതി, ഗ്രാമ്പു ആയാലും രണ്ടെണ്ണമൊക്കെ മതി. നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു അത് അരച്ചപ്പോൾ. പിന്നെ നമ്മൾ ഇനി നമ്മൾ ആ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇതിലേക്ക് രണ്ട് സവാളയാണ് എടുത്തിരുന്നത്, വലിയ സവാള തന്നെയായിരുന്നു. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയുള്ളി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ആ രണ്ട് സവാള എടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് ഗോൾഡൻ കളറായി വരണ്ട കേട്ടോ. നമുക്ക് ബിരിയാണിക്കും അതുപോലെ നമ്മൾ കുക്കറിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിപ്പഴവും മസാലകളുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം മസാല നമ്മൾ മുളക് പൊടി ഇതിനകത്ത് മൂന്ന് ടീസ്പൂണ് ചേർക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞിട്ട് തന്നെ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് മൂന്ന് ടീസ്പൂൺ ചേർക്കുന്നത്. എരിവുള്ളയാണെങ്കിൽ കുറച്ചേ ചേർത്ത് കൊടുക്കാവൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു മൂന്ന് ടീസ്പൂണ്. അതേകൂട്ട് ഗരം മസാലയും ഒരു ഒന്നര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുരുമുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അത് എരിവിൻ്റെ നോക്കി വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഈ മസാലകളിലൊരു പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാമേ. പിന്നെ മസാലയൊക്കെ നമുക്ക് എത്ര വേണം അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ, അത് നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ആ ഒരു പച്ചമണം ഒന്ന് മാറുമ്പോൾ ഇതിനകത്തോട്ട് തക്കാളി, ഇപ്പോൾ രണ്ട് വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ നമുക്ക് ആ തക്കാളി വേണമെങ്കിൽ പെട്ടെന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി ഒന്ന് അടച്ചു വെച്ചാലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ആ തക്കാളി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നീളത്തിലരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് ഓപ്ഷണലാണ്, ക്യാരറ്റ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മളിതൊന്ന് ആ തക്കാളിപ്പഴം ഒന്ന് സോഫ്റ്റായിട്ട് അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. ഞാൻ പറഞ്ഞ കൂടെ തന്നെ അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ആയിക്കോളേ. പിന്നെ ഇതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ എരിവ് നോക്കിക്കോണം. പച്ചമുളകിൻ്റെയൊക്കെ നോക്കി വേണം കേട്ടോ എല്ലാം എടുക്കാനൊക്കെ, എരിവ് നോക്കിയിട്ട് എടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ ആ തക്കാളിപ്പഴമൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ മസാലക്കൂട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ എരിവൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എരിവ് ഓരോരുത്തർക്കും വേണ്ടുന്നതനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഒരുപാട് അങ്ങ് എരിയായാലും ബിരിയാണിക്കകത്ത് നമുക്ക് ടേസ്റ്റ് തോന്നത്തുമില്ലേ, അതൊക്കെ നോക്കിക്കോണം. ആ മിക്സിയുടെ ജാറ് കഴുകി ഞാൻ ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉപ്പൊക്കെ നോക്കുക, മസാലകളൊക്കെ നോക്കിയിട്ട് പാകത്തിനാണോ നോക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നമ്മൾ ആദ്യമേ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. നമ്മൾ ആ എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ പട്ടയും ഗ്രാമ്പു ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തില്ലേ, ആ സമയത്ത് ഇട്ടാലും മതിയായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചിക്കനൂടി ഇട്ട് കൊടുത്ത് നമ്മൾ ഇതിലിട്ട് വേവിക്കുന്നൊന്നുമില്ല, ആ മസാലയായിട്ടൊന്ന് കൂട്ടി ഇളക്കിയെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ.
ഇത് ഏകദേശം ഞാൻ സെയിം തന്നെ നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ഏതൊക്കെ വെജിറ്റബിൾ വേണോ അതേ അതും ഇതേ കൂട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. ഈ മസാലകളൊക്കെ അരച്ച് അതിന് ഇതേ കൂട്ടം നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും അതിൽ വരുന്നത് കേട്ടോ. ഇനി നമ്മൾ ആ മസാല റെഡിയാക്കി മാറ്റി വെച്ചിട്ട് എല്ലാം കൂടെ നമ്മളിനി കുക്കറിലിടാൻ പോവാണേ. ഇപ്പോൾ ഒരു വലിയ കുക്കറെടുത്ത് അതിൽ വെച്ചിട്ട് നെയ്യാണ് ഒരു രണ്ട് ടേബിൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടര കപ്പ് അരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടതനുസരിച്ച് അരി എടുക്കുക കേട്ടോ. ആ അരി എടുത്തിട്ട് അത് നമ്മൾ ആ നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുതിർത്തതിന് ശേഷം ഒരു അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ പോയിട്ടിരിക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വെള്ളം ചൂട് ഒരു കപ്പിന് രണ്ട് കപ്പ് എന്നുള്ള രീതിയിലാണ് വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഉപ്പൊക്കെ നോക്കിക്കോണം. അതൊക്കെ ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ഇത് അടച്ച് വെക്കാൻ കേട്ടോ. ഇത് നമുക്ക് ആദ്യമേ ഇതെല്ലാം വേണമെങ്കിൽ ഇതിൽ തന്നെ ഇട്ട് വേണമെങ്കിൽ ചെയ്യാമെന്ന്, കുക്കറിൽ തന്നെ ഇട്ടെല്ലാം വഴറ്റി അങ്ങനെ എടുത്താലും മതിയെന്ന്. അപ്പോൾ എൻ്റെ കുക്കർ നമ്മൾ അകത്തൂടെ അടയ്ക്കുന്നതായതുകൊണ്ട് ഇച്ചിരി നമ്മൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാനും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാനൊരു ചീനിച്ചട്ടിയിലൊക്കെ ഇത് ചെയ്യുന്നതൊക്കെ കാണിച്ചത് കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ നമുക്ക് ചീനിച്ചട്ടി ആയിരിക്കുമല്ലോ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനും നല്ലത്. പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങ നമ്മൾ പിഴിഞ്ഞിതിലേക്ക് ഒഴിച്ചു കൊടുത്തോണ്ട്, ചെറിയൊരു നാരങ്ങയായിരുന്നേ, ചിലപ്പോൾ ഒരു രണ്ട് ടീസ്പൂണൊക്കെ കാണുമായിരിക്കും നീര്. എന്നിട്ട് നമ്മളിത് അടച്ച് വെക്കുവാണ്. ഒരു വിസിൽ അത്രയേ ഉള്ളൂ. അന്നേരം നമ്മൾ ഓഫ് ചെയ്ത് അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം തുറന്നിരിക്കുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ഇത് വെച്ചിരിക്കല്ലേ, ചോറ് ഇതിൽ വെച്ചിരുന്നാൽ ഓവറായിട്ട് വെന്ത് നല്ല കുഴഞ്ഞങ്ങ് പോകും. അപ്പോൾ അത് നമുക്ക് അതുകൊണ്ട് തന്നെ ഞാനിത് വേറൊരു ചരുവത്തിലേക്ക് മാറ്റാൻ പോവാണ്. കാരണം ഇതിൽ നല്ല ചൂടായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ മാറ്റി കഴിഞ്ഞാൽ ആ ചോറ് നല്ല പാകത്തിനായിരിക്കും വെന്തിരിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ മാറ്റിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് വീണ്ടും ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ്, അത് മൂന്ന് ടീസ്പൂൺ അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പുതിനയിലയോ മല്ലിയിലയോ ഒക്കെ ഉണ്ട് കയ്യിലുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്താലൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. നിങ്ങൾക്കത് കാണുമ്പോൾ ഒത്തിരി ഇതായിട്ട് പ്രോസസ്സ് ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനി കാണാം. Okay, bye.